നമ്മൾ കുറേ നാളായിട്ട് ഈ ഒരു ടാങ്ക് വറ്റിച്ചിട്ടുമില്ല, ക്ലീൻ ചെയ്തിട്ടുമില്ല. ഇതിനകത്ത് വെള്ളത്തിന്റെ കളർ അതിനകത്ത് ആ ദൈവമേ.
കുറേ നാളായി. വരാല് ചേട്ടാ ചെയ്യുന്നു.
അപ്പൊ കൈ കൈ മാറ്റി കൈ മാറ്റിക്ക്.
ചിക്കൻ നിൽക്കുവാ.
എൻ്റെ അമ്മേ, ഇത് കണ്ടോ കൈ മുറിഞ്ഞേക്ക് നോക്കിയേ.
മുറിഞ്ഞോ?
ഇത് കണ്ടോ
ആ അപ്പഴ കൈ മുറിഞ്ഞു.
എടി, അപ്പയുടെ കൈ നോക്കിക്കുന്നേ. ഇത് കണ്ടോ, ഇത് കണ്ടോ?
മുറിഞ്ഞേ
പിള്ളേരൊന്നും കൈ ഒന്നും കൊണ്ട് വെക്കല്ലോ കേട്ടോ. എൻ്റെ പൊന്നോ.
വരാലിന് വെട്ട് സ്ഥലത്തിന് കൈ മുറിഞ്ഞു.
അയ്യോ, അതങ്ങനെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ സാധനം ഇവിടെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഈ സാധനത്തിനെ കണ്ട് ഈ ഒരുമാതിരി ചെകുത്താനെ പണ്ട് തന്നെ വേറെ കളറ്.
ഇപ്പം ഭക്ഷണം കൊടുക്കുമ്പോൾ വരും.
ഞാനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നമ്മുടെ fishing ഇന് വീഡിയോ, നമ്മൾ ഇതിന് മുമ്പിട്ടതൊരു fishing വീഡിയോ ആയിരുന്നു.
വെള്ളത്തിലാണ്
അതിന് മുമ്പ് നമ്മൾ കയാക്കയിൽ പോയപ്പോഴേക്കും കിട്ടിയ വരാലിനെ കൊണ്ട് ഇതിനകത്ത് ഇട്ടായിരുന്നു. പക്ഷെ അത് ഇത്രയും ഡേഞ്ചർ ആയിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
കണ്ടോ?
എൻ്റെ കൈ ഇത് കണ്ടോ, ദൈവം, ഇത് കണ്ടോ, നോക്കിക്കേ, മുറിഞ്ഞ് ബ്ലേഡിന് ഇത് കണ്ടോ, അപ്പേ ബ്ലേഡിന് മുറിച്ച പോലെയാ.
ഒറ്റ വെട്ട്. വെച്ച് കണ്ടോ? ആ ആ പല്ലുണ്ടെന്നേ അല്ലേ?
ഇത് വരാൽ കടിച്ചതാ.
ഉണ്ടോ?
ആ സാരില്ല, പോട്ടെ.
ഈ കൂട്ടം കണ്ടോ?
ഇതിനകത്ത് നമ്മൾ ആക്ച്വലി രണ്ട് വരാലിട്ടിട്ടില്ലേ അപ്പേ?
രണ്ടെണ്ണം ഉണ്ട്, ഒരു ചെറുതുമുണ്ട്.
രണ്ട്, ഒരു ചെറുതുമുണ്ട്. ആ നിന്നെ കാണിക്കാം.
ഇവനെ മുന്നേ വരുത്തുള്ളൂ, മറ്റേ താഴെ ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു ടാങ്ക് ആദ്യം വറ്റിക്കാം. ഇത് വറ്റിക്കാനായിട്ട് എന്നാ അപ്പനെ പറഞ്ഞേ,
ഇപ്പൊ മുകളിൽ തന്നെ നിൽക്കുവാ.
പുള്ളി മേളിൽ തന്നെ ഇതൊന്നും പോകുന്നില്ല ഇവിടെ. ഇത് കണ്ടോ, എന്ത് ഫോണൊന്നും അടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല.
അറിയില്ലേ?
എന്ത് ഇതുകൊണ്ട് ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
ആ വേണ്ട, കൈയിടണ്ട കൈയിടണ്ട കൈയിടണ്ട.
വേണ്ട വേണ്ട വേണ്ട, എൻ്റെ പൊന്നോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിതിനകത്ത് വെള്ളം തുറന്ന് വിടാം.
വെള്ളം തുറന്നുവിടില്ല.
ഇതുണ്ട്, ഇവിടെ ഇപ്പോൾ നമ്മൾ വാൽവ് വെച്ചിട്ടുണ്ട്. ഇത് തുറക്കുവാണെങ്കിൽ വെള്ളം പൊക്കോളുന്നുണ്ടോ, ചെളി വരുന്നുണ്ടോ? ആ ഈ വെള്ളം നമുക്ക് ചെടിക്ക് ഒഴിക്കാം. പയറ്, പപ്പയുടെ പയർ കൃഷിയാണ് കാണിച്ചു തരാം കേട്ടോ.
എല്ലാത്തിനും വില.
ആ ഇത് പയറിന് ഒഴിക്കാൻ മാത്രം വരും കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മുടെ പയറ് കൃഷി. ഈ അങ്ങോട്ട് നമ്മുടെ പയറ് കൃഷി എന്ത് ചെയ്യും? ഇത് കണ്ടോ, ഇതേ പയർ കായ്ച്ചല്ലോ അപ്പേ.
അത് കഴിക്കാൻ തുടങ്ങി.
ഇതേ കായ്ക്കാൻ തുടങ്ങിയല്ലോ. നല്ല അമോണിയാണ് കേട്ടോ. ഇത് കണ്ടോ, അത് നമ്മളിത് ഇത് എന്തോ ആ അതെല്ലാം പയറാ.
ഫോണിന്റെ അടുത്തുണ്ടെന്ന് ഇട്ടാ
അപ്പോൾ നമ്മൾ ഈ വെള്ളം നമ്മുടെ പയറിന് അങ്ങോട്ട് ഒഴിക്കും. ഇത് കണ്ടല്ലോ, അപ്പോൾ പയറിന് നല്ലതാണ് കേട്ടോ. അരാപ്പയ്മയുടെ ടാങ്കിലെ മോട്ടർ നമ്മൾ ഓർഡർ ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം ഓർഡർ ക്യാൻസലായിപ്പോയി. ഇത് കണ്ടോ, വെള്ളം ഒന്നും പറയണ്ട കേട്ടോ, വെള്ളം ഭയങ്കര ഡാർക്കാണ്. നമ്മൾ 20,000-ൻ്റെ മോട്ടറാണ് വേണ്ടത്. അത് ഇവിടുത്തെ ലോക്കൽ ഷോപ്പിലൊന്നും അവൈലബിൾ അല്ല. ആമസോണിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഓർഡർ ഇട്ട് രണ്ട് പ്രാവശ്യം ഓർഡർ ക്യാൻസലായിപ്പോയി. എന്താണെങ്കിലും അടുത്ത ദിവസം ഇത് ഓർഡർ ചെയ്യണം. കുഞ്ഞുമറിയും ഇങ്ങോട്ട് നോക്കിയേ, അപ്പനെ അവൻ എന്താ ചെയ്തേ?
വെട്ടി വെട്ടിയോ?
വെട്ടിയിട്ട് അവൻ ആരാ അത്?
വെട്ടി വെട്ടി.
അതിനകത്തുള്ളത് ആരാ?
നാളെ വയാളുണ്ട്.
4 വരാലാണ് കേട്ടോ അതിനകത്തുള്ളത് എന്നാണ് കുഞ്ഞുമറിയും പറയുന്നത്. നമ്മളിത് വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. ഇത് വറ്റി കഴിയുമ്പോൾ വേണം നമുക്ക് ഈ പറഞ്ഞുകൂട്ട് ഇത് ഫുള്ള് ഇതുണ്ടോ, വെള്ളം ഭയങ്കരമായിട്ട് ഈ സാധനം ഇവിടെ തന്നെ നിൽക്കും.
നോക്കി നോക്കി.
ഇതുണ്ടോ, ഇപ്പോഴാണ് നിങ്ങൾക്ക് അവനെ ശരിക്കും കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഇവിടെ രണ്ട് പൊട്ട്, അതിനകത്ത് രണ്ട് പൊട്ട്.
അതെന്താ മുറിവാണോ അത്?
അതിന് അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് എന്നാ
രണ്ട് മുറിവാണല്ലോ അത്. നോക്കി, ഇത് വിയറ്റ്നാം വരാലാണോ? പിന്നെ വേറെ ഏതോ നമ്മുടെ നാട്ടിലിപ്പോൾ വിയറ്റ്നാം വരാൽ എന്ന് പറഞ്ഞിട്ട് സാധനം തോട്ടിൽ കാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
പേടിക്കണ്ട, ഇങ്ങോട്ട് വരത്തില്ല.
ഇനി അതാണോന്ന് അറിയത്തില്ല. എന്നാ അങ്ങോട്ടാ പിടിക്കണം അവനെ.
എനിക്ക് മേടിക്കാം.
ആ
ആ ബസ്. അയ്യോ ദേ നമ്മുടെ ഗൗര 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 പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നീ ഗൗരയ്ക്ക് എന്നാ കൊടുക്കുന്ന ഫുഡ്?
ചിക്കനും ബെല്ലു.
ആ ചിക്കനും ബ്രെഡും. ബ്രെഡും ചിക്കനും ഒക്കെയാണ് നമ്മുടെ വീട്ടിലെ ഗൗര കഴിക്കുന്നത്.
ഇതാണ് അവനെ അടിച്ചത്.
ആ അത്ര വലുതാ കേട്ടോ അത്. ഇതാരിത്?
എന്റെ ഫ്രണ്ടാ.
നിന്റെ ഫ്രണ്ടാണോ?
ഞാനും പറയും.
ഇയാങ്കുട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഓൾമോസ്റ്റ് വറ്റി വരുന്നുണ്ട്. അപ്പം ഇവന്മാരെ പിടിച്ചിട്ട് നമ്മൾ തൽക്കാലം ടാങ്കി ക്ലീൻ ആക്കുന്ന ഗ്യാപ്പിൽ ഇതുണ്ടല്ലോ, നമ്മൾ ഷ്രിമ്പിനെ ഇട്ട സ്ഥലമില്ലേ, ഇപ്പോൾ റിയോട്ട് തുടങ്ങും പരിപാടി. ഇതിനകത്തോട്ട് കൊണ്ടിടാം. അപ്പോൾ ഇന്ന് പൊക്കി നോക്കി, ഷ്രിമ്പുണ്ടോ നോക്കിയപ്പോൾ
നോക്കട്ടെ.
ഒന്ന് പൊക്കി. ഷ്രിമ്പിന് ആക്ച്വലി വാട്ടർ ക്വാളിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മിക്ക ഓ ഉണ്ട് ഉണ്ട് വേണ്ട ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
അത് കിടക്കട്ടെ, നമുക്കത് ഫുള്ള് വെള്ളം കളഞ്ഞ് അതിനകത്ത് കുറേ ഇലയൊക്കെ കിടപ്പുണ്ട്. ആ ഇലയെല്ലാം കൂടെ വാരി ക്ലീൻ ആക്കണം കേട്ടോ. വെള്ളം എനിക്ക് തോന്നുന്നൊരു 1.5 അടിയും കൂടെ ഉള്ളൂ. പക്ഷേ ഉണ്ടല്ലോ എന്നാ തരത്തിൽ നമ്മളിവിടെ വെച്ച തെങ്ങിനകത്ത് എത്ര തെങ്ങ് പോയോ? അപ്പം കായ്ച്ച തെങ്ങ്
കാഴ്ച എങ്ങനെ നാലഞ്ച് അഞ്ചെണ്ണം
5 തെങ്ങ് കായ്ച്ച തെങ്ങ് പോയി കേട്ടോ. എന്തോ അസുഖം വന്ന് പോകുന്ന
അസുഖമല്ല, ചെള്ള.
ചെള്ളാണോ? നോക്കാം,
അതെ,
അത് വേറൊരു കൊല. ഇത് നമ്മൾ എനിക്ക് തോന്നുന്ന ഈ ഇവിടുത്തെ ഇട്ട കൊല ഇങ്ങനെ എന്തി
അതെ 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 അതെ.
ഇതല്ലേ,
ആ, ഈ രണ്ടെണ്ണം.
ഇതൊന്ന് വിട്ട് നോക്കട്ടെ, മാറിക്കേ.
ഇത് കൊടുക്കുന്നുണ്ട്.
അത് ഇച്ചിരി മൂത്തെന്ന് തോന്നുന്നല്ലേ?
ആ നീ അങ്ങോട്ട് കുടിച്ചേ. ഇതുണ്ട് ഇവിടുത്തെ മെയിൻ ആൾക്കാരെ കരിക്കൂടിയുടെ.
ഗ്ലാസോ
നമ്മുടെ പൈനാപ്പിൾ കൊണൂർസിനെ അഴിച്ചു വിട്ടപ്പോഴേക്കും ഒരു സംഭവം ഞാൻ കാണിച്ചു തരാവേ. ഞാൻ കയറി ചെല്ലുമ്പോൾ പോകുമെന്നറിയത്തില്ല. നമ്മുടെ കിളികളെ സർക്കസ് ചേർത്താലെന്ന് ആലോചിക്കുന്നത് കണ്ടോണേ, നോക്കിക്കോണേ. ഒരുത്തൻ വലയെ തൂങ്ങിക്കിടന്ന് ഇത് കണ്ടോ, ഒരു കാലും കൊണ്ട് വലയെ തൂങ്ങിക്കിടന്നിട്ടാണ് ഇത് അപ്പുറത്തെ കാല് കടിക്കുന്നത്. ബാക്കി കൊണൂർസ് ഇവിടെ ഇരിപ്പുണ്ട്, ഇത് കണ്ടോ. ബാക്കി രണ്ടുപേരും അവിടെ ഇരിക്കുന്നത്. കോക്ടെയിൽസ് എന്തി? ആ കോക്ടെയിൽസ് എല്ലാം ഇവിടെ ഇരിക്കുന്നത്. ആ ബാ വെള്ളം പറ്റി നോക്കാം. ബാ ബാ കയറി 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 കയറി.
പിടിച്ച് മാറ്റാം.
ഒന്ന് ഗൗരിയുടെ ദേഹത്തിന് മുറിവുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വന്നായിരിക്കും.
മുറിവാണത്.
ആ അതെങ്ങനെ?
ആ വാലല്ലേ?
പക്ഷേ ആ അത് പക്ഷേ അങ്ങനെ വരാൻ ചാൻസ് ഇല്ലാത്തതാണ്. നമുക്ക് നോക്കാം. ഓ ഓ കൊച്ചിനെ മാറ്റിക്കോ. ഓ വെള്ളം ഓൾമോസ്റ്റ് വറ്റി തീർന്നോണ്ടിരിക്കുന്നു.
വലുതായോ?
ഭയങ്കര വലുത് തന്നെ. ബാ അതിനകത്ത് പിടിച്ചിടാം.
പച്ചവെള്ളം പിടിച്ച് വെച്ചിട്ട്
ആ അത് കുഴപ്പമില്ല, പിന്നെ അയ്യാൻ പറ്റും.
വലുതിനെ വരാനെ പിന്നെ പിടിക്കാം.
ആ തെറിപ്പിക്കും തെറിപ്പിക്കും. ചേച്ചി പാവം ഇപ്പം വന്നേ ഉള്ളൂ, ചേച്ചിയുടെ നേരത്തെ മൊത്തമായി. അവിടെയൊക്കെ ഇതിനിടാ ആദ്യമേ.
ആ, അത് വലുത് വലുതിനെ പിടിച്ചു.
ചെറുതിനെ പിടിക്കാനേ. ഇത് കണ്ടിട്ട് കാണിച്ചേടി ഇതിനെ. ഇത് കണ്ടോ, ഇത് നമ്മൾ മേടിച്ചപ്പോൾ തീരെ ചെറുതല്ലായിരുന്നോ?
ചെറുതായിരുന്നു.
അല്ലേ? ഇത് കണ്ടോ? കുഴപ്പമില്ല, അതിന് പിടിക്കാം. ഒരു സെക്കൻഡ്.
വേഗം വയറ് പിടിച്ച് ബക്കറ്റിലോട്ട് ഇട്ടോ. അയ്യോ, ആ പപ്പ.
കൊണ്ടിട്ടോ കൊണ്ടിട്ടോ. അപ്പ അഞ്ചും കൂടെ ഉണ്ടല്ലോ, ഭയങ്കര ചാട്ടയാടുന്നു കേട്ടോ. കേട്ടോ, ബാ ബക്കറ്റ് വലയെടുത്തോ. അടി ആ ബക്കറ്റ് എടുത്തോ. അടി ഈ പണ്ടാരത്തിനെ പിടിക്കാൻ പറ്റില്ല, വരാലിനെ പിടിക്കാൻ ഏറ്റവും പിടിക്കും.
വരാലിനെയല്ല.
ഇത് കണ്ടോ, ഇതൊക്കെ ഇത്ര, ഇതൊക്കെ കുഞ്ഞിനെ കൊണ്ടിട്ടതാ പപ്പ.
ഇതെന്താ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇതിനെ പപ്പ കൊണ്ടിട്ടതാ. ഇതെന്നാടി?
എന്നാ
സക്കർ മീൻ. ആ അതിനൊന്നും വെള്ളമില്ല, ഇല്ല വെള്ളമില്ല, കുറച്ച് നേരം കിടന്നോളൂ.
ചാടുവോ?
ചെറുത് ചെറുത് ചെറുത്.
കറുപ്പല്ലേ? കറുപ്പല്ലേ?
ആ ഇതാണ്
അതല്ലേ? ഏത് വരാലിനല്ലല്ലോ, അതല്ലേ?
വരാലിനെ പിടിക്കാം.
എടാ നീ ഗൗരിയെ പൊക്കി എടുത്ത് നോക്കിയ പതുക്കെ.
ഗൗരനാ
മീനിനെ ഇങ്ങനെ പിടിക്കണം അത്.
ഇത് കണ്ടോ, ഇത് കാണിച്ചു കൊടുത്തേ.
ആ ഇങ്ങനെ.
ഇത് കണ്ടോ, ഇതൊരു 3 കിലോ കാണുമായിരിക്കും അല്ലേ?
വലയിലോട്ട് വെച്ചു.
നോക്കിക്കേ, നല്ല സൈസാ. അയ്യോ,
ആ നാല് വശം ഒന്ന് കൂട്ടി തന്നെ.
എന്നാ എന്നാ കൊണ്ടുപോ,
വാ.
ഓടിക്കോ ഓടിക്കോ.
ഇവിടെ നിന്ന് കണ്ടാ മതി.
അവിടെ നിന്ന് കണ്ടാ എൻ്റെ പൊന്നോ.
പിന്നെ മമ്മിയുടെ കയ്യിൽ അവളെ ഇരിക്കുവല്ലേ?
ഈ നെറ്റിനകത്ത് ഇട്ട് വിടുമ്പോഴേക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ, കാരണം അവന്മാർ സേഫായിട്ട് അങ്ങോട്ട് പൊക്കോളും.
ഞാൻ കേറി പോവാ കേട്ടോ.
ബാ
ബാ, എടുക്കാതെ പറ്റുമോ? എടുക്കാം ബാ.
അപ്പം അങ്ങനെ കുഴപ്പമില്ല, അങ്ങനെ പോകത്തില്ല.
അങ്ങനെയല്ല, ഇവിടെ
എന്നാ രണ്ടാമത്തെ ഗൗര. ബാക്കി നമ്മളൊരു വെള്ളയും രണ്ട് കറുപ്പ് ഗൗരയും നമ്മുടെ അരാപ്പയും കൂടെ ടാങ്ക് കിടപ്പുണ്ട് കേട്ടോ. അതിനിപ്പോൾ പോണ്ടിട്ടിട്ട് വരട്ടെ. ഞാനേ ഈ വരാലിനെ പിടിച്ചു തരട്ടെ. ഇതാണ് എന്നെ കടിച്ചത്. അതിനെന്തോ ഒരു ചുമന്ന കണ്ണൊക്കെ അതിന്. ഇതുണ്ടോ?
ആ ചുമന്ന കണ്ണാ.
അല്ല, ഒരു ഭയങ്കര ഒരു ക്രൂരമുഖം. ഇതുണ്ടോ?
അതൊന്നും പറ്റുന്നല്ല, അതിന് ഓൾറെഡി ഉള്ളതാണ്.
ഉള്ളതാ.
നേരത്തെ
അതങ്ങനെ ഉള്ളതാണോ? നോക്കിയെടുക്കണം വീഡിയോ. അതല്ലേ ഇത് ഞാൻ ആദ്യം കൊണ്ടിട്ട് വരാറില്ല, പക്ഷെ ഇത് അത്രയും പ്രശ്നമില്ല
വരാലിനെ പക്കലിട്ടാ
കണ്ടോ. ഇതിൻ്റെ ഷേപ്പ് വ്യത്യാസം. അത് കാണിച്ച്
വല വിരിച്ചിട്ടേച്ച്.
പപ്പ അത് തുറന്നു വിട്ടെ ആ വെള്ളം.
അത് പറഞ്ഞോട്ടെ. അപ്പേ
ആ അതാ കുഞ്ഞുങ്ങളെ പിടിച്ചോ. ഓ
കുഞ്ഞിതാണെങ്കിലും
ആ ഞാൻ നേരെ അവൻ വലക്കാത്തോട്ടാ ചാടി കയറി, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാപ്പേ കൊണ്ടിട്ടോ കൊണ്ടിട്ടോ കൊണ്ടിട്ടോ, ഓടിക്കോ ഓടിക്കോ, കയ്യെ പിടിക്കല്ലേ.
അത് മുള്ളു കൊള്ളും സർക്കാരിന്റെ.
അല്ലില്ല, അങ്ങനെ കൊള്ളത്തില്ല.
കാര്യം 4 മീനേ ഉള്ളെങ്കിലും എന്നെ മൊത്തം നനച്ചു അവന്മാർ. എന്തോ ബാക്കി രണ്ടെണ്ണം ഉണ്ടോ അവന്മാർ? പാപ്പിയല്ല അപ്പ എന്നെ കുളിപ്പിച്ച് മൊത്തം. എന്തോ മോനെ അവനെ പിടിച്ചേക്കാം.
ബക്കറ്റ് വേണ്ടല്ലോ, വലയെ പോരെ.
ഇല്ല, ഇതിലോട്ട് കയറ്റാം, ബക്കറ്റിലോട്ട് കയറ്റാം അതിനെ.
അടിക്കുന്ന
ഈ സാധനത്തിനെ കണ്ടോ? ഇതൊന്ന് കാണിച്ചെടുത്തേ. ഇത് ഈ വരാൽ അടുത്ത വരാൽ നമ്മൾ വ്യത്യാസമുണ്ട്, നിങ്ങൾ നോക്കിക്കോണം. ഇത് കണ്ടോ, ഇത് നാടനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി വിയറ്റ്നാമിനെ കാണിച്ചു, വിയറ്റ്നാമാന്ന് തോന്നുന്നു മറ്റേത്.
എന്നിട്ട് അവിടെ
അതിന് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഷേപ്പ് വ്യത്യാസം. എന്നാ മോനെ? അപ്പോൾ എടുക്കാം.
മൊത്തം ചെളിയായല്ലേ.
മൊത്തം കേളി എന്നെ മൊത്തം കുളിപ്പിച്ച് കളഞ്ഞു.
അതെ, നീ പുറത്ത് കുളിക്കണേ.
ഞാൻ പുറത്ത് കുളിക്കണം കേട്ടോ, കാരണം അതുപോലെ നാറിയിരിക്കുവേ. അത് അപ്പോൾ ഇതിനെ കാണിച്ചു, ഈ വരാലിന് വ്യത്യാസമുണ്ട് നോക്കിയേ.
ആ അങ്ങനെ
പിടിക്കണടി.
ഇതിന്റെ രണ്ട് പാളി പോലെ എന്നാ.
അതല്ല ഈ വരാലിന് ഇതുണ്ടോ ഷേപ്പ് വ്യത്യാസമുണ്ട്.
അത് പാടല്ല, അതിന്റെ മൂക്കാ.
ഇതിൻ്റെ തലയുടെ ഷേപ്പ് ഉരുണ്ടിരിക്കുന്നു ഭയങ്കര.
ആ ശരിയാ, രണ്ടും ഒരുപോലെയാ.
എനിക്ക് നല്ല വില തോന്നുന്നു. കൊണ്ടിട്ടോ, പെട്ടെന്ന് കേട്ടോ.
ഷേപ്പാ ഷേപ്പാ.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ വെള്ളം മൊത്തം കലക്കി കളയും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിനകത്ത് വെള്ളം നിറയ്ക്കാം. വേറെ ഒത്തിരി ഭയങ്കരമായിട്ടുള്ള ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല.
അടിച്ചു.
ആ അടിച്ചുവാരിയാണ് മതി. എന്നിട്ട് അതുപോലെ തന്നെ ഉണ്ടല്ലോ മറ്റേ ടാങ്കിൽ നിച്ച് വെള്ളം ഇങ്ങോട്ട് ഇടാമോ? വേണ്ട വേണ്ട,
അങ്ങോട്ട് പോണില്ല.
മുളകല്ലേ?
ആണോ? ഗൗരിയുടെ ദേഹത്ത് അങ്ങനെ ഉള്ളതല്ലേ വെള്ള ഗൗരിയുടെ?
അല്ലല്ല അല്ല, അതാ.
ആ വെള്ളം അവിടുന്ന് വെള്ളാട്ടി ഞാൻ.
അങ്ങനെ നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വെള്ളം നിറച്ചിട്ട് മൊത്തം വെള്ളം നിറയ്ക്കി നമ്മളൊരു പകുതി വെള്ളം നിറച്ചിട്ട് മീൻ ഇടാം അല്ലേ?
ആ പകുതി.
എന്നാൽ വെള്ളം ഇട്ടാലോ?
ആ
ബാ, ഇത് കുറച്ച് പൊക്കോട്ടെ, മറ്റേ വെള്ളം കൂടി ഇടാം. അപ്പം രണ്ട് പൈപ്പിൽ കൂടെ വെള്ളം വിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി ആയി കഴിയുമ്പോഴേക്കും നമ്മൾ മീനിനെ ഇടാം കേട്ടോ. നമ്മുടെ വെള്ളം നല്ല ക്ലീനായി. അപ്പേ ഓഫ് ചെയ്തോ. തൽക്കാലം നമുക്ക് ഇത്ര വെള്ളം നിറച്ചാൽ മതി, ഇവിടെ കറണ്ടില്ല. അപ്പോൾ പിടിക്കുമല്ലേ? ആ അതിന് മുമ്പ് നമ്മൾ മറ്റേ ഗൗരിയുടെ നേരത്തെ മുറിവ് കണ്ടില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
കാണിക്കാം കൊച്ചിനെ, കാണിക്കാം.
അപ്പോൾ ഒന്ന് കാണിച്ചപ്പോൾ കൊച്ചിനെ, ഇത് മീനുകളുടെ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ അയഡിൻ ഇല്ലാത്തല്ലേ, സോഡിയം അയഡിനോ അയഡിനാന്ന് തോന്നുന്നു കേട്ടോ.
ഉപ്പിടുന്നതാണല്ലോ. ഐഡിന് അല്ലേ?
എന്തോ ഇല്ലാത്ത ഉപ്പ്,
കല്ലുപ്പ്. ആ
ബ്രാൻഡഡ് അല്ലാത്ത കല്ലുപ്പ് മേടിക്കുക. പോരാ,
ആ, അങ്ങ് മുഴുവൻ ഇട്ടു. ഒരു വക ഇടണം, അതിനിടാം.
ഒരു പാക്കറ്റ് ഇടാം, അത് പിന്നെ ഇടാം. ബാ, ഞാൻ ശ്രമിക്കട്ടെ.
അറിയാം.
കൈ അങ്ങ് പൊക്കി ചരിച്ചങ്ങ് പൊക്കിയെടുത്താ. ഓ
താത്തി പിടിച്ചാൽ പോകും, ചാടും.
ദേ പൊക്ക്, ഒരു മിനിറ്റ്. ഒരുത്തരം കിട്ടി, വലിയ കലിപ്പില്ലാതെ. വാ വാ വാ.
അയ്യോ,
ഓ നേരെ ചാടി അങ്ങോട്ട് വീണു കേട്ടോ.
കറക്റ്റ് ജമ്പായി.
വാ, ആണാണ്ടേ, നല്ല ക്ലിയർ ആയി വെള്ളം. ദേ ചെറുത്. ഞാൻ സേഫായിട്ട് റിലീസ് ചെയ്യാമെന്ന് വിചാരിക്കും ഇവന്മാരൊന്നും സമ്മതിക്കത്തില്ല. ഇവന്മാർക്കൊക്കെ അഗ്രസീവായിട്ട് തന്നെ പോകുന്ന ഇഷ്ടം.
ഇവൻ വലിയ കുഴപ്പമില്ല, കുഞ്ഞായോണ്ടാന്ന് തോന്നുന്നു.
വലിയ കുഴപ്പമില്ല. ഇതുണ്ടോ കുഞ്ഞാ തോന്നുന്നു കേട്ടോ. പൊക്കോടാ, പൊക്കോ. അതൊക്കെ കുഴപ്പമില്ല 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 കുഴപ്പമില്ല. അത് ചാടിക്കട്ടെ ശരി, നമ്മൾ പിടിക്കാൻ പോയി കഴിഞ്ഞാലേ. അതാ ആ സമയത്ത് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ മുള്ളെല്ലാം കയ്യെ കുത്തി കയറും. ഇതിപ്പോൾ മീനൊന്ന് ചാടിയെന്ന് പറഞ്ഞ് പ്രത്യേകിച്ചും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ മിക്കവാറും ഒറ്റ ചാട്ടമായിരിക്കും. പൊക്കോ, നേരെ ചാടിക്കോ.
ആ സൂപ്പർ.
ബാ, അത് കുഴപ്പമില്ല. വരാല് പിന്നെ അതൊന്നും പ്രശ്നമില്ല. നമ്മൾ ചൂണ്ട പിടിച്ച മീനാണ്, അതുകൊണ്ട് അത്രയും വലിയ സീനില്ല. പോകുന്നുണ്ടോ? അതുണ്ടോ? ഈ വരാലിനെ വാക്കിംഗ് ഫിഷ് എന്ന് വിളിക്കുന്ന കാര്യം ഇതാണ് കേട്ടോ.
വെള്ളത്തിന്റെ അടുത്തായിട്ടാ വരുന്നത്.
മറ്റേ എന്തി
അത് അതിനകത്ത് തന്നെ കിടപ്പുണ്ട്.
അതായത് ബാ നോക്കാം.
ചാടും ചാടും. മൂടി പിടിക്കും, മൂടി പിടിക്കും.
ദേ സക്കറ വിട്ടേക്കാം. പൊക്കോടാ. ഇതുണ്ടോ വിയറ്റ്നാം, വിയറ്റ്നാം പൊക്കോ. ലാസ്റ്റ് അവൻ പൊക്കോ. Correct miss, just miss. അയ്യോ, അങ്ങനെ ഈ ടാങ്കിന് 6 മാസത്തേക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ 6 മാസത്തിൽ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്തല്ലേ? അപ്പേ ഏകദേശം ഇത് 6 മാസം കഴിഞ്ഞ് ഞങ്ങൾ US പോകുന്നതിന് മുമ്പ് ക്ലീൻ ആക്കിയതാണ്.
ആ ആ, ഇപ്പം 6 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ.
ഇത് നോക്കി, ഇപ്പം നോക്കിയേ, മീനുള്ള സെറ്റ്. ഇനിയിപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് ഉപ്പും കൂടെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം റെഡിയായി. അപ്പോൾ thank you. Next video deep sea fishing ആണല്ലോ, ഡീപ് sea fishing.